ഹായ് ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു വിനോദിനോട് എങ്ങനെയൊക്കെ വിനോദിനോട് ദേഷ്യപ്പെടാൻ പറ്റുമോ അതുപോലൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. ഒരുപാട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോ, നിന്നെ എനിക്ക് കാണണ്ട, നിന്നെ ആരെങ്കിലും കണ്ടാൽ വെച്ചേക്കില്ല, ഗോവിന്ദേട്ടനല്ല രാധികമ്മ ആര് കണ്ടാലും ശരി നിന്നെ വെച്ചേക്കില്ല, ഒരു മനുഷ്യനും പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് നീ ചെയ്തത്, ആ കുഞ്ഞിന് പോലും നിനക്ക് മാപ്പ് തരാൻ പറ്റില്ല, പ്രിയമോൾക്കും നിനക്ക് മാപ്പ് തരാൻ പറ്റില്ലടാ, എടാ നീ ഇങ്ങനെ ചെയ്തല്ലോ, നീ ഇവിടുന്ന് പോ, എനിക്ക് നിന്നെ കാണണ്ടെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വിനോദാണെങ്കിൽ ചേച്ചി പ്ലീസ് ചേച്ചി ക്ഷമിക്കണം, അറിയാതെ ഒരു കയ്യബദ്ധം പറ്റിയതാ, ചേച്ചിക്ക് തോന്നുന്നുണ്ടോ ഞാൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്, ചേച്ചിക്ക് അറിയാലോ എനിക്ക് എത്രത്തോളം അവളെ ഇഷ്ടമാണെന്ന് അറിയണ കാര്യം തന്നെയല്ലേ ചേച്ചി, ചേച്ചി പ്ലീസ് ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെ കൈകൂപ്പിക്കൊണ്ട് ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ അഭ്യർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അറിയാതെ പറ്റിയതാണ്, അറിഞ്ഞുകൊണ്ടല്ല ചേച്ചി, ഇതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നില്ലാതെ പ്രിയമോൾ അവിടെ അകത്ത് കിടക്കുക, ഈ ഒരു സമയത്ത് നീ വന്ന് അവളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇനി ആ ഇത്തിരിയുള്ള ജീവൻ കൂടി ഇല്ലാതാക്കാനാണോ നീ ഇങ്ങോട്ട് വന്നത്, ഇവിടുന്ന് പോടാ എന്ന് തന്നെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആർക്കും നിനക്ക് മാപ്പ് തരാൻ പറ്റില്ല, നീ ഇവിടുന്ന് പോ എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്. നീ ഇവിടുന്ന് പൊക്കോ വിനോദേ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ കണ്ണേട്ടൻ വെറുതെ വെച്ചേക്കില്ല, കൊന്നു കളയും നിന്നെ, നീ ഇവിടുന്ന് പൊക്കോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വിനോദ് പറയുന്നുണ്ട്, എന്നാൽ ഞാൻ തന്നെ എന്നെ സ്വയം കൊന്നോളാമെന്നും പറഞ്ഞ് ചുമരിലിങ്ങനെ ഇടിക്കുകയാണ് കേട്ടോ. തല ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ ചോര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗീതു പിടിച്ച് മാറ്റിയിട്ട് എന്താ നീ കാണിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഗീതുവിന് നമ്മുടെ വിനോദിനടുത്ത് ഒരു സോഫ്റ്റ് കോർണറൊക്കെ വരികയാണ് ചെയ്യുന്നത്. വിനോദ് പറയുന്നുണ്ട്, ചേച്ചി പ്ലീസ് ചേച്ചി എനിക്കൊന്ന് കാണണം, അറിയാതെ സംഭവിച്ചതാ എന്ന് പറയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഗോവിന്ദ് ഡോക്ടറുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നതാണ് കേട്ടോ. ഡോക്ടർ പറയുന്നുണ്ട്, ഞങ്ങളെ കഴിവിൻ്റെ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും, അത്രയ്ക്ക് എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടേഴ്സൊക്കെ ആയിരിക്കും സർജറി ചെയ്യുന്നത്, ഒന്നുകൊണ്ടും വറീഡ് ആവണ്ട, എന്നാലും ഞങ്ങൾക്ക് 100% ഉറപ്പ് തരാൻ പറ്റില്ല, കാരണം അറിയാലോ നിങ്ങൾക്ക് എന്ത് കണ്ടീഷനിലാണ് ഇപ്പോൾ പ്രിയ ഉള്ളതെന്ന് അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദാണെങ്കിലും ഇങ്ങനെ കരയുന്നുമുണ്ട്. എന്നിട്ട് പിന്നെ ഡോക്ടർ ആ പേപ്പർ സൈൻ ചെയ്യാനായിട്ട് കൊടുക്കുമ്പോൾ ഗോവിന്ദ് അത് വായിച്ചിട്ട് ഇങ്ങനെ കരയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ടാ ഇത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ശേഷം നമ്മുടെ ഗോവിന്ദ് പറയുന്നുണ്ട്, ഈ പേപ്പറിലുള്ളത് എന്താണെന്ന് എനിക്കറിയാം ഡോക്ടറെ, പ്രിയമോളുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ് എന്ന് തന്നെയല്ലേ ഡോക്ടറെ? അതെ ഡോക്ടറെ, ഞാൻ തന്നെയാണ് എൻ്റെ മോളുടെ തകർച്ചയ്ക്ക് ഉത്തരവാദി, ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിങ്ങനെ തളർന്ന് കരയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രേഖയാണെങ്കിൽ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ട ഈ കാണിക്കണേ, എന്താ ഈ കാണിക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്, സൈൻ ചെയ്ത് കൊടുക്കുമെന്ന് പറയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം ഗോവിന്ദ് ആ ഒരു പേപ്പറിൽ സൈൻ ചെയ്യണം, ഇങ്ങനെ കൈ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിറയ്ക്കുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഡോക്ടറെ അടുത്ത് പറയും, എനിക്കിങ്ങനെ പേടിച്ച് വിറച്ചിട്ടിങ്ങനെ കൈ ഇങ്ങനെ അറിയാതെ ആയിപ്പോകണം എൻ്റെ ടെൻഷൻ കാരണം. പക്ഷേ ഇത് കാരണം നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല, നാളെ ഞാനൊന്നും ഇതേപ്പറ്റി പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം അവിടെ ഒരു നേഴ്സ് വന്നിട്ട് നമ്മുടെ പ്രിയ മോളുടെ ജ്വല്ലറീസ് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. താലിമാലയും കമ്മലൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ആ കമ്മലിങ്ങനെ നോക്കി ഗോവിന്ദ് ഇങ്ങനെ കരയാണ്, പൊട്ടി പൊട്ടി കരയാണ് ചെയ്യുന്നത്. കാരണം അന്ന് കമ്മലിട്ട് കൊടുത്ത ആ ഒരു സീനൊക്കെ ആലോചിച്ചിട്ടാണ് ഗോവിന്ദ് സങ്കടം വന്ന് കരയുന്നത് കേട്ടോ. ശേഷം ഗീതുവും വിനോദും ICUയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. പ്രിയയുടെ ആ കിടപ്പ് കാണുമ്പോൾ വിനോദിന് സഹിക്കുന്നില്ല കേട്ടോ. പൊട്ടി പൊട്ടി കരഞ്ഞ് കാലി വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ് ചെയ്തത്. എന്നോട് പൊറുക്കണം, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ചെയ്തതെന്ന് നിനക്ക് അറിയാലോ പ്രിയെ, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല പ്രിയെ, നീ ഇല്ലെങ്കിൽ ഞാനും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞ് മാപ്പപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രിയമോളുടെ ആ ഒരു വയറൊക്കെ തൊട്ടിട്ടിങ്ങനെ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം പ്രിയെ പ്ലീസ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പ്രിയയ്ക്ക് പക്ഷെ ഇതൊന്നും കേൾക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഗീതമാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നുമുണ്ട് കേട്ടോ. രേഖയും ഗോവിന്ദാണെങ്കിൽ സൈനൊക്കെ ചെയ്ത് കൊടുത്ത് ആ ഒരു ഡോക്ടറുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഗീതുവിനെ അന്വേഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് രേഖ പറയും, ഞാൻ എല്ലാവിടെയും നോക്കി ഗീതുവിനെ എവിടെയും കാണുന്നില്ല എന്ന് പറയുകയാണ്. ഗോവിന്ദും കാണുന്നില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ICUയുടെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ രേഖയും ഗോവിന്ദും ഇങ്ങനെ സംസാരിക്കുന്നത് അകത്ത് നിന്ന് വരുന്ന ICUവിൻ്റെ അകത്തുനിന്ന് വരുന്ന ആ ഒരു നേഴ്സ് കേൾക്കും കേട്ടോ. എന്നിട്ട് പറയും, വൈഫിനെയാണോ നോക്കുന്നത്, വൈഫ് അകത്തുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗോവിന്ദ് ICUവിൻ്റെ അകത്തേക്ക് കിടക്കുമ്പോൾ കാണുന്നത് വിനോദിനെ ആയിരിക്കും. വിനോദിനെ അങ്ങനെ കാണും, വിനോദിങ്ങനെ കാലിൽ പിടിച്ചിങ്ങനെ കരയുന്നതായിരിക്കും കാണുന്നത് കേട്ടോ. അത് കാണുമ്പോൾ ഗോവിന്ദിന് സഹിക്കുന്നില്ല. എടാ എന്ന് പറഞ്ഞ് അലറി വിളിച്ചിട്ട് വേഗം വിനോദിനെ പോയി പിടിച്ച് അടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എത്ര എത്ര അടിച്ചിട്ടും ഗോവിന്ദിന് ആ ഒരു സങ്കടം മാറുന്നേ ഇല്ല. അടിച്ചടിച്ച് ലാസ്റ്റ് ഗീതു ആണെങ്കിൽ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആരൊക്കെ ശ്രമിച്ചിട്ടും ഗോവിന്ദ് നിൽക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ICUവിൻ്റെ പുറത്തേക്ക് വന്ന് നിന്ന് വീണ്ടും അടിച്ചടിച്ച് കാലുകൊണ്ട് ചവിട്ടിയും എങ്ങനെയൊക്കെ അടിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ വിനോദാണെങ്കിൽ ഒന്നും എതിർക്കുന്നില്ല കേട്ടോ. എന്നോട് ക്ഷമിക്കണം, അറിയാതെ പറ്റിയതാ എന്ന് പറഞ്ഞ് കൈകൂപ്പി ഇങ്ങനെ മാപ്പ് അപേക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്ന് തടുക്കാനോ എതിർക്കാനോ ഒന്നിനും തന്നെ നിൽക്കുന്നില്ല കേട്ടോ വിനോദ്. ലാസ്റ്റ് ഇതൊക്കെ കണ്ട് അവിടെ രാധികാമ്മ എല്ലാവരും ഇങ്ങനെ കണ്ടിങ്ങനെ രസിക്കുകയാണ് കേട്ടോ. ആ വിനോദ് ഇഷ്ടം പോലെ കൊടുക്കട്ടെ എന്നുള്ള രീതിക്ക് തന്നെ. ശേഷം ഗീതു ഒരു ഗതിയില്ലാണ്ട് പറയാണ്, ഇനി എന്നെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അവനെ ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെ ഇത് പറയാൻ സാധിക്കുന്നു എന്ന്. അപ്പോൾ ഗീതു പറയുകയാണ് ചെയ്യുന്നത്, അതെൻ്റെ കൂടെ പിറപ്പാണെന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തായിട്ട് പറയാണ്, അകത്ത് ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടക്കുന്നത് എൻ്റെയും കൂടെ പിറപ്പാ. ഇവനെ ഈ വിനോദിനെ കൊല്ലാതിരുന്നാൽ എൻ്റെ അനിയത്തിയെ തിരിച്ചു കിട്ടുമെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? പറ്റുമെങ്കിൽ പുഴുത്ത പട്ടിയെപ്പോലെ കൊല്ലണ്ട ഇവൻ്റെ കാല് കഴുകി പൂജിക്കാൻ ഞാൻ എന്നിങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ രാധികാമ്മയ്ക്ക് നല്ലപോലെ സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. കാരണം ഗീതവും ഗോവിന്ദും തമ്മിൽ എങ്ങനെയൊക്കെ തല്ലിപ്പിരിയാൻ പറ്റുമോ ആ ഒരു എന്തൊക്കെ കണ്ടീഷനിലും സന്തോഷിക്കുക മാത്രമാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ഇതൊക്കെ നടക്കട്ടെ, എന്തെങ്കിലും അവരെങ്ങനെയെങ്കിലും പിരിയട്ടെ എന്നുള്ള രീതിക്ക് ഇങ്ങനെ രാധികാമ്മ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ അടിയെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ വിനോദ് അവിടെ തന്നെ മുട്ടുകുത്തി നിന്ന് കൈകൂപ്പിക്കൊണ്ട് ഗോവിന്ദനോട് പറയാണ്, ഗോവിന്ദേട്ട പ്ലീസ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയത്, എന്നോട് ക്ഷമിക്കണം ഗോവിന്ദേട്ട പ്ലീസ്, പ്രിയയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെ മാപ്പ് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സങ്കടപ്പെട്ട് തല കുനിച്ച് നിൽക്കുന്ന ഗോവിന്ദനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.